ഇന്നത്തെ സ്റ്റിച്ചിങ് ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് സാധാരണ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് എന്തെല്ലാം സാധനങ്ങളാണ് വേണ്ടത് അത് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ആദ്യം ഒരു കത്രിക വേണം തുണി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് സാധാരണ നമുക്ക് വാങ്ങാൻ കിട്ടുന്ന കടകളുണ്ട്, സ്റ്റിച്ചിങ്ങിൻ്റെ സാധനങ്ങൾ മാത്രമായിട്ട് വിൽക്കുന്ന കടകളുണ്ടാവും. അപ്പോൾ ആ കടകളിൽ പോയിട്ട് നിങ്ങൾക്കൊരു കത്രിക വാങ്ങാം. അതുപോലെ ഒരു ടേപ്പ് വേണം, നമുക്കിതേപോലത്തെ ഒരു സ്കെയില് വേണം, ഇതേപോലെ ഒരു സ്കെയില് വേണം. പിന്നെ നമുക്ക് ഇതുപോലത്തെ ഒരു സ്കെയിലും കൂടെ വാങ്ങുന്നത് നല്ലതായിരിക്കും. നമുക്ക് റൗണ്ട് കഴുത്തൊക്കെ വരയ്ക്കുമ്പോഴേ നമുക്ക് ഇതുപോലൊരു സ്കെയിലുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ റൗണ്ട് കഴുത്തൊക്കെ വരയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലെ ഇത് ആ ഷോപ്പിൽ തന്നെ നമ്മൾ ചോദിക്കുമ്പോഴേ അവർ അത് എടുത്തു തരുന്നതായിരിക്കും. അതുപോലെ മാർക്കിംഗ് ചോക്ക് അവിടെ ആ കടയിൽ ചോദിച്ചാൽ മതിയായിരിക്കും. നമുക്കിത് വരയ്ക്കാൻ വേണ്ടിയിട്ട് മാർക്കിംഗ് ചോക്ക് അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നതാണ് മാർക്കിംഗ് ചോക്ക്. അപ്പോൾ ഈ മാർക്കിംഗ് ചോക്കും കൂടെ വാങ്ങുക. പിന്നെ വേണ്ടത് നമുക്ക് ഇതേപോലത്തെ ഒരു പീസ്, അതിൻ്റെ പേരെനിക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല. ഇത് കിട്ടുന്നത് നമ്മുടെ സാധാരണ ഫർണിച്ചർ പണികളൊക്കെ ചെയ്യുന്ന വീട്ടിലെ ഫർണിച്ചർ പണികളൊക്കെ ചെയ്യുന്നവരുടെ കയ്യിൽ ഇത് ഉണ്ടായിരിക്കും. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു നല്ല നീളത്തിന് ഇതുപോലൊരു പീസ് നമുക്ക് വാങ്ങിയാൽ നമുക്കിത് അടയാളം ചെയ്യുന്ന സമയത്ത് എളുപ്പത്തിലൊക്കെ നമുക്കിതുപോലെ വച്ച് അളന്ന് വരയ്ക്കാവുന്നതൊക്കെയാണ്. അപ്പോൾ ഇതുപോലെ ഒരെണ്ണം കൂടെ സംഘടിപ്പിച്ച് വയ്ക്കുക. അതുപോലെ സ്റ്റിപ്പ് ആവശ്യമാണ്. സ്റ്റിപ്പ് അതായത് നമ്മൾ ചുരിദാറിൻ്റെ കഴുത്തൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ വെച്ച് തയ്ക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ ഇത് സ്റ്റിപ്പെന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ ഇത് നമ്മളവിടെ ആ ഷോപ്പിൽ ചോദിച്ചു കഴിഞ്ഞാൽ അവർ എടുത്തു തരുന്നതായിരിക്കും. കഴുത്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റിപ്പ്. അപ്പോൾ അതിനെ കൂടെ ഒന്ന് ചോദിച്ചാൽ അവരെടുത്തിരും. ഇതിൽ കട്ടി കൂടിയതുകൊണ്ട് കുറഞ്ഞതുകൊണ്ട്. അപ്പോൾ കട്ടി കൂടിയത് വേണമെങ്കിൽ കട്ടി കൂടിയത് എടുക്കാം, കുറഞ്ഞത് വേണമെങ്കിൽ കുറഞ്ഞത് നമുക്ക് എടുക്കാവുന്നതാണ്. രണ്ടും വാങ്ങി വെക്കുന്നത് നല്ലതാണ്. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഇത് കട്ടി കുറഞ്ഞതാണ്, കട്ടി കൂടിയത് എൻ്റെ കയ്യിലിപ്പോൾ ഇല്ല. അപ്പോൾ ഇതേപോലെ കുറച്ച് സ്റ്റിപ്പ് നമുക്ക് ആവശ്യമുണ്ട്. ഇനി നമുക്ക് വേണ്ടത് തുണിയാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് കുറച്ച് കോട്ടൺ തുണി വാങ്ങി വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമുക്കത് സാധാരണ നമ്മൾ ഈ നൈറ്റിക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന തുണിയുണ്ട്. അപ്പോൾ അത് വലിയ വിലയാകത്തില്ല. തുണി മാത്രമായിട്ട് വാങ്ങിക്കുമ്പോൾ ഒരു 150 മുതൽ 250 രൂപയ്ക്കകത്തുള്ള തുണിയുടെ വിലയായിരിക്കും. അപ്പോൾ നമുക്കൊന്നുകിൽ അങ്ങനെ തുണി കിട്ടുകയാണെങ്കിൽ വാങ്ങുക. അപ്പം നമുക്ക് മിനിമം ഒരു ചുരിദാർ തയ്ക്കാൻ വേണ്ടിയിട്ട്, അതായത് സ്ലീവ്, ഇപ്പോഴത്തെ ഇതിലെല്ലാവരും സ്ലീവ് സാധാരണ നല്ല സ്ലീവ് നീളം കൂട്ടിയിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് 2.5 മീറ്ററെങ്കിലും വേണ്ടി വരും. അപ്പോൾ നമുക്ക് അങ്ങനെ 2.5 മീറ്റർ തുണി കട്ട് ചെയ്ത് വാങ്ങിക്കാം. ഒന്നുകിൽ കട്ട് ചെയ്ത് വാങ്ങുക, ഇല്ലെങ്കിൽ നൈറ്റിയുടെ പീസ് നമുക്ക് എടുക്കാവുന്നതാണ്.
ഏത് തുണിക്കടയിൽ പോയിട്ട് തുണി കട്ട് ചെയ്ത് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് തുണി ഇതുപോലെ കട്ട് ചെയ്ത് വാങ്ങുക. വാങ്ങുമ്പോൾ മാക്സിമം കോട്ടൺ തുണി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. തുടക്കത്തിൽ നമ്മൾ ചുരിദാറോ അതിനെ എന്ത് സ്റ്റിച്ച് ചെയ്ത് പഠിച്ചാലും കോട്ടൺ തുണിയിൽ സ്റ്റിച്ച് ചെയ്ത് പഠിച്ചതിന് ശേഷം മാത്രം മറ്റുള്ള തുണികളിലോട്ട് തയ്ക്കുന്നതായിരിക്കും കുറച്ച് നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യമേ സ്റ്റിച്ചിന് നല്ല നീറ്റായിട്ടൊന്നും നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പോൾ ആദ്യം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പഠിച്ചതിന് ശേഷം മാത്രം, നന്നായിട്ട് പഠിച്ചതിന് ശേഷം മാത്രം മറ്റു തുണികളിലേക്ക് വാങ്ങിയാൽ മതിയാവും. അപ്പം നമുക്ക് ഇത്രയുമാണ് നമുക്ക് വേണ്ട സാധനങ്ങൾ. അപ്പോൾ ഇത്രയും സാധനങ്ങളുമായിട്ടാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടത്. അപ്പോൾ നാളത്തെ ക്ലാസ്സിൽ നമുക്ക് എങ്ങനെ ചുരിദാർ ആദ്യമായിട്ട് എങ്ങനെ ഒരാൾക്ക് ചുരിദാർ കട്ട് ചെയ്യാം എന്ന വീഡിയോയുമായിട്ട് നാളത്തെ വീഡിയോയിൽ ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യണേ.